ഇരുട്ടാ. കുഴപ്പമില്ല. ഇതിനെവിടെ ഇതാ? ഹായ്.
ഹായ്.
നമ്മള് ഒരു ചെറിയ സ്ഥലത്തേക്ക് പോവാണ്. പിന്നെ അത് അച്ഛനോട് നമ്മൾ പറഞ്ഞില്ല എവിടെയാ പോകുന്നതെന്നുള്ളത്. അത്രയും ഒരു കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയ ഒരു സ്ഥലമാണ്. അച്ഛനെ സംബന്ധിച്ച് ഒരുപാട് ഒരു ഇമ്പോർട്ടൻ്റ് ആയ സ്ഥലമാണ്. അച്ഛനത് എവിടെയാണെന്ന് അച്ഛനോട് പറഞ്ഞില്ല. അച്ഛനോട് രഹസ്യമാക്കി വെച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇപ്പം നമ്മളിപ്പം പോകുന്ന ചേച്ചീൻ്റെ വീട്ടിലേക്കാണ്. ചേച്ചീനെയും മോനെയും കൂട്ടണം. അപ്പോൾ അച്ഛനുള്ള കാര്യം ചേച്ചിയോട് പറഞ്ഞിട്ടുമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം സുജ. അപ്പൊ നമുക്ക് അത് വഴിയെ കാണാം നമ്മളെങ്ങോട്ടാ പോകുന്നതെന്നുള്ളത്. ഓക്കെ. ചേച്ചി അറിയില്ല അച്ഛനുള്ളത്. അപ്പൊ ചേച്ചി അച്ഛനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവും ചേച്ചിക്ക്. ഇതാണ് അക്കച്ചീൻ്റെ മൂത്ത മോൻ. നമ്മൾ അന്നത്തെ വീട് കണ്ടില്ലേ ഇവനെ? ഇവൻ വേഗം നോക്കിയൊരു യാത്രയാണ്. അച്ഛൻ വരണമെന്ന് പറഞ്ഞു.
സ്കൂളിൽ പോയിട്ടില്ല. ഇരിക്കാൻ പറ്റുമോ? ഇവിടുന്ന് വണ്ടിക്കാണെങ്കിൽ 1.5 മണിക്കൂർ തന്നെ. ഇവിടുന്ന് കൂത്തറമ്പിലേക്കല്ല, കൂത്തറമ്പിലേക്ക്. ആ, ഇവിടുന്ന് സ്കൂളിലേക്ക് നിർത്താണ്ട് വരുവാണെങ്കിൽ 1.5 മണിക്കൂർ. ആ, ഇന്നെല്ലാരും വണ്ടി എടുത്തിട്ട് തന്നെയായിരിക്കും വരിക, വേഗമെല്ലാം ഉള്ളതുകൊണ്ട്. ആ.
തുറക്കണ്ട.
ആ, ശരി. ആ.
അടക്കലെങ്ങനെയാ താഴോട്ട്?
അപ്പൊ നമ്മള് ചേച്ചീൻ്റെ അടുത്തെത്തി. ചേച്ചിയും മോനും കേറി, പ്രജൽ പ്രകാശ് കേറി. അങ്ങനെ നമ്മള് ഇവിടുന്ന് വിടുവാണ്.
ഏതോ ഭാഷ.
ഉറങ്ങുമ്പോ ഇങ്ങോട്ട് തിരിഞ്ഞിട്ട്. അമ്മയില്ലേ വീട്ടില്?
ഇല്ല.
പിന്നെ?
ഓ.
ഐസ്ക്രീം വേണം.
അയ്യോ, ഐസ്ക്രീം തിന്നട്ടെ. എപ്പോഴും ഐസ്ക്രീം അല്ലേ തിന്നല്?
ഞാനേ ഉണ്ട് നിങ്ങളുടെ ഐസ്ക്രീം വേണം.
അവിടെ വടയുണ്ടോ നോക്കാം.
ഇല്ല, പോടാ.
ഐസ്ക്രീം തിന്നാ കഫക്കെട്ടല്ലേ?
വട വട വാങ്ങിത്തരാം. നല്ല വട, ചൂട് വട.
പൊന്നോ.
ഞാനിരിക്കേ.
ഈ ആടാണ് നിങ്ങളൊക്കെ എന്നോട്ട് കാണിച്ച് സൂക്ഷിച്ചു വെക്കണം.
ഉം.
ഏ, നീ എവിടുന്ന് കൂട്ടിക്കോളൂ.
ഉം.
പോടാ.
പോടാ.
ഇതാ നോക്ക്, അവിടെ കടയിലാണ് റൗണ്ട് കളിക്കുന്ന ശേഷമാണ് ബസ്സിൽ കയറുമ്പോളെ ഞാൻ രണ്ട് കിടക്കുന്നതാണ് അവിടെ ഇരിക്കും.
പിന്നെ
ഇതൊന്ന് വേഗം സ്കൂളിൽ പോണേ, വേഗം സ്കൂളിൽ പോകാൻ നോക്ക്. ഈ ഈയടിന്റെ ഹോട്ടലിൽ വെച്ചാലോ പട്ടി വരുന്നതാണ് എന്നെ മൈൻഡ്. ഓ, ഇനി സ്കൂളിൽ നീ സ്കൂളിൽ പോകാൻ നോക്കി അത് കിട്ടും.
പടയല്ലേ പൊന്ന?
ആ ആ അവിടെ ആട് കൂടാതെയാണ്. നീ ആട് ചെടികളെ നോക്ക്, നീ ആടാണ്.
ഏത് ജനങ്ങളെ?
നീ പാർക്കിലും കളിക. നീ ഞാൻ വെറുതെ വരുന്നില്ല.
അത് തുറക്ക.
അത് ഞാൻ കളിച്ച കണ്ണുകളെ
വട വട.
പോയി.
ഓ, അത്.
ദാ നമ്മുടെ സ്കൂളതാ. അതാ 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 അതാ. അച്ഛൻ ഇറങ്ങുന്നുണ്ടാ? ഇറങ്ങണ. ഇതാ അമ്മടെ അങ്ങോട്ട് പോവാന്ന്. ആ അമ്മച്ചനെ കൈ പിടിക്കടാ.
നിങ്ങളവിടെ ആക്കിട്ട് സ്കൂളില്.
അടി പോന്ന, അമ്പടി പോന്ന.
മുത്തണ്ണി ഉറങ്ങിപ്പോയല്ലേ?
കണ്ണടച്ചുറക്കുമ്പോ.
എവിടെയാ വില്ലേട്ടൻ പോയേ?
വല്യേട്ടൻ പഠിക്കാൻ പോയി.
പഠിക്കാൻ പോയിട്ട് സ്ഥലം സ്കൂളിൽ പഠിക്കുന്നേ.
ഉം.
ഞാൻ എല്ലാ കയറി ബസ് കയറുമ്പോളേ ഞാനെല്ലാവരും.
ഉം.
അപ്പോൾ നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് ചെണ്ടയാട്. ചെണ്ടയാട് എന്ന് പറയുന്നത് പാനൂരിൻ്റെ അടുത്ത്, കണ്ണൂർ പാനൂരിൻ്റെ അടുത്താണ്. അപ്പോൾ ഇവിടെയാണ് എൻ്റെ ഏച്ചീൻ്റെ മോൻ പഠിക്കുന്നത്. ഇപ്പം പ്ലസ് 2 അല്ലേ സൂജ?
+1.
പ്ലസ് 1-ന് നവോദയ.
നവോദയ.
ഞാൻ വീഡിയോ ഫോണിൽ പറയുന്നതാണ്. ആ അപ്പോൾ പിന്നെ ഇവിടെ ഞാൻ പ്രത്യേകത എന്ന് പറഞ്ഞത് മോനോട് പഠിക്കുന്ന എന്നതിനേക്കാളും ഇവിടുന്നാണ് അച്ഛൻ സ്ട്രോക്ക് വന്നത് അല്ലേ? ഓർമ്മയുണ്ടാ? അച്ഛൻ ഇവിടുന്നല്ലേ എന്നാണ് സുഖമില്ലാണ്ടായത്? ഓർമ്മയുണ്ടാ? ആ,
അച്ഛൻ്റെ ജീവിതം മാറ്റിമറിച്ച സ്ഥലം.
അതായത് അച്ഛൻ്റെ അന്ന് അച്ഛനും അമ്മയും കൂടിയാണ് വന്നത്. അച്ഛനും അമ്മയും മോൻ പ്രജുലും മാത്രമാണ് വന്നത് അന്ന്.
ആദ്യ
അപ്പോൾ ഇതൻ ഇതുപോലെ അല്ല സോറി പ്രജുല് ഏച്ചീൻ്റെ മോൻ ഇങ്ങനെ ഇതുപോലെ വീട്ടിൽ വന്നിട്ട് ഒരു വെക്കേഷനൊക്കെ കഴിഞ്ഞ് തിരിച്ച് അച്ഛനും അമ്മയും കൂടിയാണ് കൊണ്ടുവിടാൻ വന്നത്. അപ്പോൾ ഇതിനകത്ത് മെയിൻ ഒരു വിഷയം, ഇവൻ ഏച്ചീൻ്റെ മോൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവനായിരുന്നു, നമുക്കെല്ലാവർക്കും. ഏച്ചിക്ക് ആദ്യമായിട്ടുണ്ടായ മോൻ പിന്നെ അവരാദ്യം കൊയിലാണ്ടിയായിരുന്നു.
ചേച്ചിക്ക് ആദ്യം അമ്മടി പഠിക്കാൻ പോയിട്ട് സ്കൂളിൽ പോകും.
അപ്പോൾ അന്നേരമൊക്കെ നമ്മളിങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെ ചെറുപ്പത്തിലേ അവൻ നമ്മളെ വീട്ടിൽ ഒരുപാട് നിന്ന് അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ അവനോട് പഠിപ്പിക്കുന്നതിൽ ഇവിടെ ഹോസ്റ്റലിൽ നിന്നിട്ടാണല്ലോ പഠിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭയങ്കര മാനസികമായിട്ടുള്ള വിഷമം ഉണ്ടായിരുന്നു അച്ഛനും നമുക്കും എല്ലാവർക്കും. പക്ഷേ അന്നിവിടെ കൊണ്ടാക്കുന്ന സമയത്ത് ഞാനും സുബജി ഇവിടെ ഇല്ല. അന്നേരം നമ്മൾ ബാംഗ്ലൂരാണ് ഉള്ളത്. അപ്പോൾ അച്ഛൻ രാവിലെ വീട്ടിൽ നിന്ന് ലൈസൻസ് അച്ഛന് കിട്ടിയിട്ട് അത്രയും കാലമായിട്ടില്ല, എനിക്കൊന്നൊരു 6 മാസമോ 8 മാസം ഇങ്ങനെ ആയിട്ടുണ്ടാവും. അപ്പോൾ ആ സമയത്ത് അച്ഛൻ അമ്മയും കൂടി ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ആക്കി. ഇതേപോലെ ഒരുപാട് വാഹനങ്ങൾ ഇതുപോലെ രാവിലെ തോന്നുന്നു വന്നതെന്ന് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ഇവിടെ കൊണ്ടുവിട്ടതിന് ശേഷം അപ്പോൾ അച്ഛൻ അന്നേരം എന്തോ ക്ഷീണമായി, അച്ഛനൂടെ കിടന്നു എന്നാണ് അമ്മ പറഞ്ഞത്. അങ്ങനെ ആൾക്കാരെല്ലാവരും പോയി. അന്ന് വണ്ടിയൊക്കെ ഉള്ളിൽ കയറ്റുന്നുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു. ആൾക്കാരെല്ലാവരും പോയി. പിന്നെ അപ്പോൾ പെട്ടെന്ന് കരുതി അച്ഛനെന്തോ ചെറിയ ക്ഷീണാന്ന് കരുതി, ഇത് എന്താണെന്ന് അറിയില്ല. അങ്ങനെ ഇവിടുന്ന് ഏതോ ഒരാള് ഇവിടുന്ന് വേറെ വണ്ടിയിൽ കയറ്റി ഇവിടുന്ന് നേരെ ഇവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് പോയി. അപ്പോൾ കൂത്തുപറമ്പ് ആണ് ഹോസ്പിറ്റലിലേക്ക് പോയത്. സത്യത്തില് ഒരു പൊതുസമൂഹം അല്ലെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലുകാരൊക്കെ വരുത്തി വെച്ചതാണ് അച്ഛനിങ്ങനെ. കാരണം എന്താ വെച്ചാൽ ഇത് സ്ട്രോക്കാണ് എന്നുള്ളത് ഓരോ ഹോസ്പിറ്റലുകാർക്ക് പോലും മനസ്സിലായില്ല എന്നുള്ളതാണ്. അവിടുന്ന് അവര് ഒരു സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് ഇതിന് മുന്നേ ബോധം ഉണ്ടായില്ല. അപ്പോൾ അച്ഛനെ അവിടുന്ന് ഒരു കാറിൽ കയറ്റിയിട്ടാണ് ഇവർ കണ്ണൂരേക്ക് വിടുന്നത്. ഇപ്പം സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ 4 മണിക്കൂറിലൊരു ഇഞ്ചക്ഷൻ അടിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് സർജറി ഇല്ലാണ്ട് ഇവരെ തലയിൽ ബ്ലഡ് കോട്ടായത് കട്ടയായത് നമുക്ക് ഇഞ്ചക്ഷൻ വെച്ചിട്ട് അത് അലിയിക്കാൻ പറ്റും. പക്ഷെ വൈകി കഴിഞ്ഞാൽ ആവൂല. അപ്പം ഇവിടുന്ന് ഒരു കാറിൽ വിട്ട് കണ്ണൂർ എത്തുമ്പോഴത്തേന് എത്രയോ മണിക്കൂറുകൾ കഴിഞ്ഞ്, 4 4 8 8 10 12 മണിക്കൂർ എങ്ങാനായി. എന്നാലും കണ്ണൂരിൽ നിന്ന് ഇഞ്ചക്ഷൻ അടിച്ചു നോക്കി, പക്ഷേ ഒന്നും ഫലം ഉണ്ടായില്ല. അപ്പം അങ്ങനെ ഒരു ഉത്തരവാദിത്തമില്ലാത്ത രീതിയിൽ അച്ഛനെ കൊണ്ടായ ഹോസ്പിറ്റലുകാർ പെരുമാറി. വേറെ ആരെയും ഇത് പറയാനില്ല, കാരണം കാണുന്ന ഒരാൾക്ക് ഒരു സാധാരണക്കാരനത് മനസ്സിലാവൂല എന്താ പറ്റിയെന്നുള്ളത്. മോനെ മിണ്ടല്ല. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ അച്ഛനെല്ലാം നഷ്ടപ്പെട്ട ഒരു സ്ഥലം ഇതാണ്. അച്ഛൻ്റെ ഒരു അച്ഛൻ്റെ യഥാർത്ഥ ജീവിതം. അപ്പൊ അച്ഛൻ ഒരുപക്ഷെ നല്ല കൃത്യമായ സ്വഭാവത്തോടു കൂടി അവസാനമായിട്ട് വന്ന ഒരു സ്ഥലം ഇവിടെയാണ്. ഞങ്ങൾ ബാംഗ്ലൂർ നാട്ടിലെത്തുമ്പോഴത്തേനും അച്ഛൻ്റെ സർജറി ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു സ്ഥലം കൂടിയാണ് പ്രജുലിനെ ഇപ്പം പഠിക്കുന്ന ഈ സ്കൂള്. അച്ഛൻ ഈ സ്ഥലം മനസ്സിലായിനാ? ഈ സ്ഥലം മനസ്സിലായിനാ? മനസ്സിലായാ? മനസ്സിലായല്ലേ? ഇല്ല, മനസ്സിലായല്ലേ? ഹൈ പ്രജുല് പ്രജുൽ പ്രജുല് പഠിക്കുന്ന സ്ഥലമാണ്, മനസ്സിലായില്ലേ? അച്ഛൻ സംഭവം മനസ്സിലായി, മനസ്സിലായില്ലേ? ഇല്ലാന്നാ? ആന്നാ?
ഇല്ലാന്നുള്ളതാ പറയുന്ന.
മനസ്സിലാവെല്ലാം ചെയ്ത് അല്ലേ? ആ, മനസ്സിലായില്ലേ? അച്ഛന് ശരിക്കും മനസ്സിലായി സംഭവം. അവൻ പഠിക്കാൻ പോന്നെ മനസ്സിലായില്ലേ സ്ഥലം? അച്ഛൻ പണ്ടിവിടെ വന്നതല്ലേ? അവനെ കൊണ്ടുപോകാൻ വേണ്ടി പണ്ടിവിടെ വന്നില്ലേ കാറ് ഓടിച്ച്? അച്ഛൻ കാറ് ഓടിച്ചിവിടെ വന്നതല്ലേ?
അമ്പാടി.
അമ്പാടി, അമ്പാടി. അച്ഛൻ സത്യത്തിൽ എനക്ക് തോന്നുന്നു അച്ഛന് 61-ാമത്തെ വയസ്സിലാണ് അച്ഛന് സ്ട്രോക്ക് വന്നത്. അച്ഛൻ 59 59 60-ൽ തന്നെ അച്ഛൻ ലൈസൻസ് എടുത്തത്. ആദ്യ ഒരു പ്രാവശ്യം ടെസ്റ്റ് ചെയ്ത് പാസ്സായാലും രണ്ടാമത്തേന് അച്ഛൻ ലൈസൻസ് കിട്ടിയത്. ലൈസൻസ് കിട്ടി കുറച്ചാലേ ആയിട്ടുള്ളൂ. അന്നേരം നമുക്കൊരു ഇൻഡിക്ക വണ്ടി ഉണ്ടായിരുന്നു, ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി ഉണ്ടായിരുന്നു. ആ വണ്ടിയിലാണ് അച്ഛൻ വന്നത്.
അപ്പോൾ സത്യത്തിൽ അച്ഛനെ കൂട്ടി ഇവിടെ വരണം എന്ന് എനിക്ക് അതിന് ശേഷം ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളെ ആ കാറ് നമുക്കങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല. പലപ്പോഴും അത് പല വഴിക്ക് പോകുമ്പോൾ അത് പകുതിക്കാവുമായിരുന്നു. അപ്പോൾ ഇപ്പം എൻ്റെ അടുത്ത് വേറൊരു വണ്ടിയാണുള്ളത്. ഈ വണ്ടി വിശ്വസിക്കാൻ പറ്റുന്നൊരു വണ്ടിയാണുള്ളത്. അപ്പോൾ അതെല്ലാം കൊണ്ടാണ് ഞാൻ അച്ഛനെയും കൂട്ടി ഈ വണ്ടിയിൽ ഇത്തവണ വരണമെന്ന് വിചാരിച്ചത്. പക്ഷെ അച്ഛനോട് ഞാൻ വീട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞില്ല. കാരണം അച്ഛന് പലപ്പോഴും അങ്ങനെ പുറത്തേക്ക് പോകണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ വണ്ടി ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ അച്ഛനെ കൂട്ടാനൊന്നും പറ്റില്ല. ഈ വണ്ടി ആയതിനു ശേഷം ഞാൻ അച്ഛനെ ഒന്ന് രണ്ട് സ്ഥലത്ത് ഇങ്ങനെ കൂട്ടി പോയിട്ടുണ്ട്, ഇങ്ങനെ അച്ഛന് ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ. അപ്പൊ അച്ഛനോട് പറയാണ്ട് ഇവിടെ വന്നത് എന്താ വെച്ചാൽ അച്ഛനെ ഇത് കാണുമ്പോൾ ഉള്ള അച്ഛൻ്റെ ഒരു സന്തോഷമോ അല്ലെങ്കിൽ എന്താണെന്ന് എനിക്കൊന്ന് കാണണമെന്നുണ്ടായിരുന്നു. പക്ഷെ അച്ഛന് മനസ്സിലായില്ല സുബജയെ കണ്ടപ്പോ.
ആ, അച്ഛൻ നോക്കുന്നുണ്ട് അങ്ങനെ.
പക്ഷെ അച്ഛൻ അങ്ങനെ ഇത് പൂർണ്ണമായിട്ട് മനസ്സിലായോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ഉം. അതില്ലാന്ന് തോന്നുന്നു.
മനസ്സിലായി ആ അറിയില്ല എന്താന്ന് അച്ഛൻ്റെ ശരിക്കും.
അങ്ങനെയാണെങ്കിൽ ചിലപ്പോ.
ഇപ്പൊ അച്ഛനിപ്പോ ഇവിടുന്ന് എണീപ്പിക്കാനാവില്ല. ഇവിടെ അച്ഛൻ തന്നെ ഇരുന്നിട്ടുള്ള ഒരേ 1.5 മണിക്കൂറായി നമ്മൾ വണ്ടിയിൽ തന്നെയാണുള്ളത്. ഇങ്ങോട്ട് നോക്കിയേ.
നമ്മളെ നല്ല പഴയ പഴയ നമ്മൾ നല്ല സുഖമാ.
ഇത് നമ്മള് സ്കൂളിൽ നേരെയും കൂട്ടുപോയത്, സ്കൂളിൽ പോയി കൂട്ടി വന്നത്.
ആ.
അപ്പൊ ഇത് പക്ഷെ ഉറക്കായിരുന്നു ഇത്ര നേരം വണ്ടി നല്ല ഉറക്കം ഉറങ്ങി.
ഇവിടെ സ്കൂളെത്തിയപ്പാന്നാണ് അറിഞ്ഞത്. ഓക്കെ.
പോടാ.
പോടാ പോടാ.
ചായ കുടിക്കാൻ വന്നിട്ടുണ്ടല്ലേ? അച്ഛാ ചായ വേണ്ടേ? ചായ
ചായ.
അച്ചാച്ചനോടാ ചോദിച്ചത്.
ആ പണിഞ്ഞ പോ. ചായ ചായ
അച്ചാച്ചനൊന്നും പറഞ്ഞില്ല. പക്ഷെ
പണിഞ്ഞില്ല.
ചായ കുടിക്കല്ലേ പോകുമ്പോ?
ചായ കൊടുക്കില്ല അട്ടാ.
ഓ
ചായ കുടിക്കില്ല പോകാ വേണ്ടേ.
ആ ആ. അപ്പൊ നമ്മളിവിടുന്ന് പോവാണ്. ചേച്ചി മോനെ അവിടെ കൊണ്ട് സ്കൂളിൽ കൊണ്ടുവിട്ട് നമ്മൾ തിരിച്ചു പോവാന്ന്. ഏതാ ടാറ്റ പറ. പോവാല്ലേ? ഇതാ പോവാ.
ആ അപ്പാടി പഠിക്കാൻ പോയില്ല.
ആ, അമ്പാടി പഠിക്കാൻ പോയി. അമ്പാടിന്റെ സ്കൂളാ കേട്ടാ.
ആ അതെ, സ്കൂളിൽ നിന്ന് പഠിക്കാതെ ആട് വെച്ചിട്ടുണ്ട്.
അതെ,
നീ അല്ലല്ല
ഇവിടെ നിന്നിട്ടാ പഠിക്കുക. ആ, ഇനി അങ്ങോട്ട് ഇപ്പം വരൂല.
ഇങ്ങനെ കൂട്ടിക്കോളൂ. ആ.
എന്ത്?